Panchayat homeo dispensary ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിയെ പ്രോട്ടോകോൾ പഠിപ്പിച്ച് വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. പ്രസിഡന്റും മന്ത്രിയും തമ്മിൽ വാക്പോര്, പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി, ചടങ്ങാകെ ബഹളമയമായി. പോലീസ് ഇടപെട്ടിട്ടും കശപിശ പരിഹരിക്കാനായില്ല. ഒടുവിൽ അധ്യക്ഷ പ്രസംഗം നടത്തി മന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക്. നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത് ചൊവ്വാഴ്ച മലപ്പുറം താനൂർ നിയോജക മണ്ഡലത്തിലെ പൊന്മുണ്ടം പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിനിടെ. പഞ്ചായത്തിന് അനുവദിച്ച ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ മുജീബിനെ മുഖ്യാതിഥി എന്ന നിലയിൽ ഒതുക്കിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പഞ്ചായത്ത് ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനമായതിനാൽ പ്രസിഡന്റിനെ സ്വാഗത പ്രാസംഗികയാക്കണമെന്നായിരുന്നു പഞ്ചായത്തിന്റെ ആവശ്യം. ഡി എംഒ ഓഫീസിൽ നിന്ന് നൽകിയ പ്രോഗ്രാം നോട്ടീസിൽ ഹോമിയോ ഡി എംഒ ആണ് സ്വാഗത പ്രാസംഗികയായി ഉണ്ടായിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ ഇമെയിലിൽ പരാതി നൽകിയിരുന്നു. വിവാദം നിലനിൽക്കുന്നതിനിടയിലും പഞ്ചായത്ത് ഉദ്ഘാടന ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിലാണ് ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത്. ഈ കെട്ടിടത്തിലാണ് ഹോമിയോ ഡിസ്പെൻസറി സജ്ജീകരിച്ചിട്ടുമുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സിലെ നാല് മുറികൾ ആശുപത്രിക്ക് അനുയോജ്യമായ രീതിയിൽ ക്രമീകരിച്ചാണ് ഡിസ്പെൻസറി ഒരുക്കിയത്. പ്രോട്ടോകോൾ വിവാദം നിലനിൽക്കെ ഉദ്ഘാടനം നടക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിൽ പ്രവേശന കവാടത്തിൽ സി പി എമ്മുകാർ കൊടികെട്ടിയത് പുതിയ വിവാദമായി. പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് അഴിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സി പി എം പ്രവർത്തകർ വഴങ്ങിയില്ല. അതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലീസ് സഹായം തേടി. പോലീസ് എത്തി കൊടികളെല്ലാം നീക്കം ചെയ്യിച്ചു. ഇതിനിടെ ബി ജെ പി നേതാവും കൊടിയുമായി എത്തിയിരുന്നു. പ്രവേശന കവാടത്തിൽ നിന്ന് കൊടികൾ നീക്കിയില്ലെങ്കിൽ ഉദ്ഘാടനം നടക്കുന്ന കോൺഫറൻസ് ഹാളിൽ കൊടികെട്ടാനുള്ള ഒരുക്കത്തിലായിരുന്നു ലീഗ് പ്രവർത്തകർ. കൊടി വിവാദത്തിനിടെയാണ് ഉദ്ഘാടകനായ മന്ത്രി വി അബ്ദുറഹിമാൻ എത്തിയത്. മന്ത്രി സ്റ്റേജിലെത്തിയതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ സ്വാഗതം പറയാൻ എഴുന്നേറ്റു. ഇതിൽ മന്ത്രി ഇടപെട്ടതോടെ ഉദ്ഘാടന വേദി കോലാഹലങ്ങളുടെ വേദിയായി മാറി.
മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടുത്തെ എം എൽ എ അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യ അതിഥി.
പ്രസിഡന്റ് ഹാജറ മന്ത്രിയെ പരസ്യമായി ചോദ്യം ചെയ്തു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സദസ്സിലുണ്ടായിരുന്നവർ എത്തിയതോടെ കയ്യാങ്കളിയും കശപിശയുമായി.
ഹലോ, പ്രോട്ടോകോൾ അനുസരിച്ച് പരിപാടി നടക്കും. പഞ്ചായത്ത് നടക്കുന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയൂ, മന്ത്രി മന്ത്രി അധ്യക്ഷത വഹിക്കും, ആരോഗ്യ മിനിസ്റ്റർ ഇതിന് ഉദ്ഘാടനം നിർവഹിക്കും. ആ രീതിയിൽ പരിപാടി നടക്കട്ടെ. മന്ത്രിയുടെ ഈ അല്പത്തൊന്നും ഇവിടെ നടക്കൂല കേട്ടോ.
ഒരു പഞ്ചായത്തിലെ പരിപാടി, ഒരു പഞ്ചായത്തിലെ സ്ഥാപനം വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അതിഥിയല്ല വരിക. പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് സ്വാഗതം പറയാണ് വേണ്ടത്.
ഈ രീതിയിൽ മന്ത്രിന്റെ അല്പത്തരം പൊന്മുണ്ടത്ത് നടക്കൂല. പറഞ്ഞില്ല എന്ന് പറയണ്ട. മന്ത്രിയോട് പറയുന്നത് തമ്മാടിത്തരാണോ? ജനപ്രതിനിധികൾ ക്ഷണിക്കുന്ന പരിപാടി.
അതോടെ നിയന്ത്രണം വിട്ട് പലരും പെരുമാറി. പോലീസിന് പോലും ആളുകളെ നിയന്ത്രിക്കാനാകാത്ത നിലയിലായിരുന്നു. പിടിവലിയും മൈക്ക് തട്ടിപ്പറിക്കലുമെല്ലാം അരങ്ങേറിയതോടെ യോഗവേദി പോരാട്ട സ്ഥലമായി മാറി. ഏറെ നേരത്തെ ബഹളത്തിനൊടുവിൽ പ്രസിഡന്റ് ഹാജറ സ്വാഗതം ആശംസിച്ചാണ് പരിപാടി തുടങ്ങിയത്.
നമ്മുടെ വേദിയിലുള്ള മിനിസ്റ്റർ, ഡി എം ഒ, ജനപ്രതിനിധികൾ അടക്കമുള്ള നേതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, നമ്മളുടെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലേക്ക് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സർക്കാർ നിന്നും അനുവദിച്ച ഹോമിയോ ഡിസ്പെൻസറി ഇന്ന് ഇവിടെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ മിനിസ്റ്റർ ഓൺലൈനായിട്ട് വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ ഇവിടെ നടക്കുകയാണ്. അതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നെ കർത്തവ്യമായിട്ടുള്ള കർത്തവ്യം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്കറിയാം, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുടെയും ഇപ്പോഴത്തെ ഭരണസമിതിയുടെയും ശ്രമഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തുകൊണ്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം പതിനാല് രണ്ട് ഇരുപത്തിനാലിന് നമുക്ക് അനുവദിക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നമുക്കത് ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ കാരണത്താൽ നമ്മൾ ഇന്ന് ഇവിടെ ഇനാഗ്രേഷൻ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
വലിയ വിഷയത്തിലേക്ക് പോകാതെ നല്ല രൂപത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളുടെ നാടിലെ ആളുകൾക്ക് സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ ഒരു സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മളുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ വി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, അബ്ദുറഹ്മാൻ സാഹിബ് അവരുടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വീണ ജോർജ് മിനിസ്റ്റർ, ആരോഗ്യ വകുപ്പ് മന്ത്രി, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലുള്ള ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ, ഡി എം ഒ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നല്ലവരായ നാട്ടുകാരെയും ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടി അധ്യക്ഷന് വേണ്ടി കൈമാറിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓൺലൈനായി മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുമെന്നായിരുന്നു അറിയിപ്പ്. അതിനാലാണ് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനായത്. അധ്യക്ഷ പ്രസംഗത്തിനു പിന്നാലെ മന്ത്രി വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഡിസ്പെൻസറിയുടെ നാടമുറിക്കാൻ പോലും കാക്കാതെയായിരുന്നു മന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക്. നാടമുറിക്കൽ പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ നിർവഹിച്ചു. ഹോമിയോ ഡിസ്പെൻസറിക്കായി പഞ്ചായത്ത് പലതവണ സർക്കാരിനെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയും നിലവിലെ ഭരണസമിതിയും ഡിസ്പെൻസറിക്കായി പലതവണ കത്ത് നൽകിയിരുന്നു. തുടർന്ന് സർക്കാർ ഡിസ്പെൻസറിക്കുള്ള സൗകര്യങ്ങൾ സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. കാത്തുകാത്തിരുന്ന് ഡിസ്പെൻസറി വിരുന്നെത്തിയപ്പോൾ ആഘോഷമാക്കേണ്ടിയിരുന്ന ഉദ്ഘാടനം അലങ്കോല പരിപാടിയായി മാറി. Editor live, Ponmundam.